Hi dears, welcome to Variety Recipes. ഞാനിന്നൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ചീനച്ചട്ടിയിലും സോഫ്റ്റും യമ്മിയുമായിട്ടുള്ള plum cake ഉണ്ടാക്കാം. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടുത്തിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാവരും plum cake ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. നമുക്കൊരു ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വളരെ സൂപ്പറായിട്ട് അടിയൊന്നും കരിയാതെ നല്ല സോഫ്റ്റ് plum cake ഉണ്ടാക്കിയെടുക്കാം. വളരെ സോഫ്റ്റും യമ്മിയുമായിട്ടുള്ള plum cake നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നാനൂറ് മില്ലി പാല് ചേർക്കാം. മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു കേക്കാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാം. അര കപ്പ് പഞ്ചസാര അളന്നെടുത്തിട്ട് പൊടിച്ചതാണ്. ഇനി കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് മറക്കാതെ ചേർക്കണം, എന്നാലേ ഈ കേക്കിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇനി ഒരു കപ്പ് മൈദ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഒരു അര കപ്പ് മൈദയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഒന്നര കപ്പ് മൈദ കൊണ്ടാണ് ഞാൻ ഈ cake ഉണ്ടാക്കുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്യുക. മൈദ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്തത്. പൊടിയുമായി അരിച്ചെടുത്തില്ലെങ്കിലും നല്ലതുപോലെ മിക്സ് ചെയ്താൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇതുപോലെ ഡയറക്റ്റ് ചേർത്താൽ മതി. പിന്നെ ആ മിക്സിങ്ങിലാണ് പ്രധാനം. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറേ സമയം ഇതൊന്ന് മിക്സ് ചെയ്യേണ്ടി വരും. ഓരോ പ്രാവശ്യം ഓരോ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോഴും നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ മിക്സിങ്ങും കഴിയുമ്പോൾ ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ടിരിക്കും. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതിലേക്ക് ഇനി കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് അത് അഴിപ്പിച്ചെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ബട്ടറോ ഗീയോ ഒന്നുമല്ല, റിഫൈൻഡ് ഓയിലാണ് ചേർക്കുന്നത്. എൺപത് മില്ലി റിഫൈൻഡ് ഓയിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാൻ ചേർത്തിരിക്കുന്നത് റൈസ് ബ്രാൻ കുക്കിംഗ് ഓയിലാണ്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുവില്ലാത്ത കറുത്ത മുന്തിരിയും നുറുക്കിയ കശുവണ്ടിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബാറ്റർ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചീനച്ചട്ടിയാണ്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് കൊണ്ട് തടവി കൊടുക്കുക. എണ്ണ തടവിയതിന് ശേഷം ഈ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് മാവ് തൂവി കൊടുക്കാം.
എന്നിട്ട് എല്ലാ ഭാഗത്തും ഈ മാവൊന്ന് പറ്റിച്ചെടുക്കാം. ഒന്ന് പതിയെ തട്ടിക്കൊടുത്ത് ചുറ്റിച്ചെടുത്താൽ മതിയാകും. കൂടുതലുള്ള മാവ് നമുക്കത് തട്ടി പുറത്തേക്ക് കളയാവുന്നതാണ്. ഇപ്പം ഞാൻ ആ ചീനച്ചട്ടി മാവ് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഞാൻ ഓയിൽ തടവിയതാണ് നടുക്ക് വെച്ച് കൊടുക്കാം. ഒരു പ്രിക്കോഷന് വേണ്ടിയാണ്, കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബൗളിൽ പറ്റിയിരിക്കുന്ന മാവൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇതിലേക്ക് വടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം. ബേക്ക് ചെയ്യാനായിട്ട് ഞാനൊരു ദോശത്തവ നേരത്തെ തന്നെ ചൂടാക്കാൻ വെച്ചിരുന്നു. ലോ ഫ്ലെയിമിൽ നേരത്തെ തന്നെ വെച്ചേക്കാം. ഇത് ചൂടായിട്ടുണ്ടോയെന്നറിയാനായിട്ട് അല്പം വെള്ളം തളിച്ച് നോക്കിയാലും മനസ്സിലാകും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ചീനച്ചട്ടി വെച്ചതിന് ശേഷം ഇതിന് കറക്റ്റായിട്ട് മൂടാൻ പറ്റിയൊരു മൂടി വെച്ചിട്ട് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്യാം. ഇപ്പോൾ ഇതൊരു നാൽപ്പത്തി എട്ട് മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഗ്ലാസ് കൊണ്ടുള്ള ടോപ്പാണ് കവർ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രോസസ്സിൻ്റെ പ്രോഗ്രസ് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഒരു കമ്പി കൊണ്ട് കുത്തി നോക്കിയാൽ ഒട്ടുന്നില്ലെങ്കിൽ അത് കറക്റ്റാണ്. ഇനി നമുക്കിത് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഈ cake നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. തണുത്ത് കഴിയുമ്പോഴേക്കും cake താനേ ഈ പാനിൽ നിന്ന് അടർന്നു കിട്ടും. ഇപ്പോൾ വിട്ടിരിക്കുകയാണ്, നമ്മൾ കുത്തി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ പൊടി പറ്റിച്ചതൊക്കെ ഈ ചട്ടിയുടെ അടിയിൽ കാണാം. അതുപോലും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല കറക്റ്റായിട്ടാണ് ഇത് ബേക്കായിട്ടുള്ളത്. നമുക്ക് ഈ ബട്ടർ പേപ്പർ താഴെ നിന്നൊന്ന് വലിച്ചു കളയാം. കണ്ടോ, താഴെ ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റ് അടപ്പിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടിയിലും plum cake വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സൊന്നും വേണ്ട. നമുക്ക് കുറച്ച് പാലും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കലക്കി എടുത്തിട്ട് ഉണ്ടാക്കാം. സാധാരണ cake ഉണ്ടാക്കുമ്പോൾ എന്തോരം പ്രോസസ്സാണ് അതിൽ, അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് വെറുതെ ഒന്ന് കലക്കിയെടുത്ത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. കത്തി വയ്ക്കുന്നത് അറിയുന്നേ ഇല്ല. ചീനച്ചട്ടിയിലാണെങ്കിലും എത്ര സോഫ്റ്റായിട്ടാണ് ഈ cake ബേക്കായി കിട്ടിയത്. കറക്റ്റ് ടൈമിംഗ് ആണെങ്കിൽ ഫ്ലോപ്പ് ആകാതെ നമുക്ക് cake ഉണ്ടാക്കിയെടുക്കാം.
കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കേക്കിനേലും വളരെ സോഫ്റ്റാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്, ചിലവ് കുറവാണ്. അപ്പോൾ ഈ പ്രാവശ്യം ക്രിസ്മസിനും ന്യൂ ഇയറിലും എല്ലാവരും ചീനച്ചട്ടിയിൽ നല്ല സൂപ്പറായിട്ടുള്ള plum cake ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ക്രിസ്മസ് ദിനാശംസകൾ നേർന്നുകൊണ്ട് ബൈ, thank you.